അടുത്തത് മൻസൂർ ഹല്ലാജ്. സവാൽ, മൻസൂർ के जिनको ज़माना इमाम अबू यूसुफ साहब रहमतुल्लाह अलैहि में सूली दी गई थी, उनकी निस्बत आप क्या फरमाते हैं, वो कैसे थे? മൻസൂറിനെ സംബന്ധിച്ച് ഇമാം അബൂ യൂസുഫ് സാബ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തെ കൊല്ലാൻ വിധിക്കുകയുണ്ടായി. അദ്ദേഹത്തെ സംബന്ധിച്ച് നിങ്ങളുടെ വിധി എന്താണ്? നിങ്ങൾ എന്ത് പറയും? ജവാബ്, ഉത്തരം, मंसूर माजूर थे, बेहोश हो गए थे, उन पर फतवा कुफर का देना बेजा है, उनके बाप में सुकूत चाहिए। उस वक्त दफा दफाए फितना के वास्ते कत्ल करना जरूरी था। മൻസൂർ മാദൂറായിരുന്നു, ബോധരഹിതനായിരുന്നു, സുബോധമില്ലാത്ത അവസ്ഥയിലായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച് കുഫറിന്റെ ഫത്വ കൊടുക്കുക എന്നുള്ളത് അനുയോജ്യമല്ല. അദ്ദേഹത്തിന്റെ വിഷയത്തിൽ നിശബ്ദത പാലിക്കലാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ആ സമയത്തുള്ള ഫിത്ന ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് സമകാലീനനായ അന്നത്തെ ഇമാം അദ്ദേഹത്തെ കൊല്ലാൻ കൽപ്പന കൊടുത്തത്. മൻസൂർ കോൺ ഥേ? മൻസൂർ എങ്ങനെയുള്ള ആളായിരുന്നു? സവാൽ, ഉത്തരം. ചോദ്യം, मंसूर के जिनको वार पर चढ़ाया गया था आपके नजदीक वली है या नहीं, और अगर वली है तो यह कौन सी मंजिल में थे, कुर्ब नवाफिल में या कुर्ब फराइज में, और अगर वली नहीं है तो किस दीन में है? മൻസൂറിനെ സംബന്ധിച്ച് എന്ത് പറയും? അദ്ദേഹത്തെ കൊലക്കുറ്റത്തിന് വിധിക്കപ്പെട്ട ആളായിരുന്നല്ലോ. താങ്കളുടെ അഭിപ്രായത്തിൽ അദ്ദേഹം അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരു വലിയായിരുന്നോ അല്ലേ? അഥവാ വലിയായിരുന്നുവെങ്കിൽ ഏത് നിലയിൽ, ഏത് നിലവാരത്തിലുള്ള ആളായിരുന്നു? ഖുർബ് നവാഫിൽ, നവാഫിൽ മുഖേനയുള്ള സാമീപ്യമായിരുന്നു, ഫറായിദ് മുഖേനയുള്ള സാമീപ്യമായിരുന്നു. വലിയ അല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം ഏത് ദീനിലായിരുന്നു? ചോദ്യം. ഇതെല്ലാം തസവ്വുഫ് പഠിച്ച ആൾക്കാർക്ക് ഈ വാക്കിന്റെ ഇസ്തിലാഹിയായ അൽഫാദുകളുടെ മാനി, അതിന്റെ അർത്ഥം മനസ്സിലാവുള്ളൂ. ഖുർബ നവാഫിൽ എന്ന് പറഞ്ഞാൽ സുന്നത്തുകൾ മുഖേന അള്ളാഹുമായി അടുത്തുകൊണ്ടിരിക്കുക. ഖുർബ ഫറായിദ് എന്ന് പറഞ്ഞാൽ ഫർളുകൾ മുഖേന അള്ളാഹുമായിട്ട് അടുക്കുക. ഫർളുകൾ മുഖേനയുള്ള അള്ളാഹുമായുള്ള സമീപ്യത്തിന് ആക്കം കൂട്ടുന്നതാണ് സുന്നത്ത് മുഖേനയുള്ള അള്ളാഹുമായുള്ള സാമീപ്യം. ജവാബ്, ഉത്തരം, ബന്ദാക്കെ നസ്ദീക് വോ വലി ഥേ. തന്റെ എന്റെ അഭിപ്രായത്തിൽ, എന്റെ അറിവിൽപ്പെട്ടിടത്തോളം അദ്ദേഹം അള്ളാഹുവിന്റെ ഒരു വലിയായിരുന്നു. അവർ മനാസിലെ വിലായത്ത് ബന്ദ നാവാഖിഫെ, ഔലിയാക്കന്മാരുടെ ദർജ, അവരുടെ മനാസിലുകളെ സംബന്ധിച്ച് ഈ സാധുവിന് ഒന്നും അറിഞ്ഞുകൂടാ. ഈ പറഞ്ഞതിന്റെ അർത്ഥം അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ എന്നുള്ളതല്ല, അദ്ദേഹത്തിന്റെ വിനയം, താഴ്മയാണ്. ഒന്നും ഇല്ലാത്തവർ എല്ലാം ഉണ്ട് എന്ന് ഭാവിക്കും, എല്ലാം ഉള്ളവർ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കും. എത്രത്തോളം അറിവ് കൂടുന്നു അത്രത്തോളം വിനയം കൂടും, താഴ്മ കൂടും. അറിവ് കുറയുന്നതിനനുസരിച്ച് അഹങ്കാരം വർദ്ധിച്ചുകൊണ്ടേ പോകും. और बुजुर्गों के दर्जात को जानने का काम मेरा और आपका नहीं है.
മഹാന്മാരുടെ ദർജാത്തുകളെ മനസ്സിലാക്കുക എന്ന ജോലി എന്റെയും നിങ്ങളുടെയും അല്ല, നമ്മുടെ ജോലിയിൽപ്പെട്ടതല്ല. അപ്നെ മർത്തബാസെ കലാം കർണ ലാസിം ഹെ. ഓരോരുത്തരും അവരവരുടെ അവസ്ഥക്കനുസരിച്ച് സംസാരിക്കേണ്ടിയിരിക്കുന്നു. തന്നെക്കാൾ ഉയർന്ന അവസ്ഥയിൽ സംസാരിക്കാൻ പാടില്ല. ഇതിൽ നിന്ന് മഹാനായ മൗലാന റഷീദ് അഹമ്മദ് ഗംഗോഹി റഹ്മത്തുള്ളാഹി അവരുടെ മൗഖഫ് എന്താണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു.